ശരിക്കും P M A സലാം ആരെ ഉദ്ദേശിച്ചായിരിക്കും ഇങ്ങനെ പറഞ്ഞത്? പിണറായി വിജയനെയോ അതോ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയോ? എന്തു തന്നെയായാലും അന്ന് സലാം പറഞ്ഞത് ഇങ്ങനെ.
ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്.
വി എസ് രഞ്ജിത്ത് നൽകും.
ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിനു ശേഷം അത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയുള്ള പ്രസ്താവനയാണ് എന്ന രീതിയിൽ, അദ്ദേഹത്തിനെതിരെയുള്ള ഒളിയമ്പാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വരികയും ലീഗിനെതിരെ തന്നെ സമസ്ത ചേരി തിരിയുന്നു എന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തപ്പോൾ ഉടനെ തന്നെ അത് മാറ്റി പറയുകയും ചെയ്തു സലാം. അതിനുള്ള വിശദീകരണം അദ്ദേഹം നൽകിയത് ഇങ്ങനെ.
തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടില്ല, ചുമലില കൈവച്ചത്. അത് നിങ്ങൾ നോക്കണം.
തന്നെ മുസ്ലിം സമുദായത്തിന്റെ അനുഗ്രഹം മുഖ്യമന്ത്രി കൊടുക്കാനും പറ്റത്തില്ലല്ലോ.
മുസ്ലിം സമുദായത്തിന്റെ അനുഗ്രഹം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, പിന്തുണ കിട്ടി, രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കിട്ടി എന്ന് പറഞ്ഞിരുന്നല്ലോ.
മുസ്ലിം സമുദായത്തിന്റെ നേതാവാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ കിട്ടാനല്ലേ പിന്നെ പിണറായി ശ്രമിച്ചത്, അതിനല്ലേ പരസ്യം കൊടുത്തത്, അതിനല്ലേ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ആ മറ്റൊരു നേതാവ് ഇദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. മുസ്ലിം സമുദായം സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതാണ് അനുസരിച്ചത്, പിന്തുണച്ചത്. അതിൻ്റെ അർത്ഥം തങ്ങൾ പറഞ്ഞ് പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ ജിഫ്രി തങ്ങൾ പറഞ്ഞ് എതിർക്കുക എന്നാണ് അർത്ഥം. നിങ്ങൾ അങ്ങനെ അർത്ഥം ഉണ്ടാക്കി കൊണ്ടുവരണ്ട. ജിഫ്രി തങ്ങളും സാദിഖ് അലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗും സമസ്തയൊക്കെ ഒന്ന് തന്നെയാണ്. അത് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തർക്കം പറയുമ്പോൾ അതിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെയാണ് ഉദ്ദേശിക്കുക. ആർക്കും അതറിയാലോ. പിന്നെ ഇത് പ്രക്ഷേപണം ചെയ്യുന്നതിന് മുമ്പ് എന്നോട് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വരിയിൽ ഒരക്ഷരത്തിൽ.
ഒരുപക്ഷെ P M A സലാം സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം സമസ്തയും ലീഗും തമ്മിലുള്ള ബന്ധം പലപ്പോഴും വഷളായിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്കൊക്കെ നടന്ന ഇലക്ഷനിൽ നല്ല മാർജിനിൽ തന്നെ ലീഗ് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ സമസ്തയ്ക്ക് ജനപിന്തുണ ഇല്ല എന്ന രീതിയിൽ പല ആളുകൾക്കും തോന്നുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ ഇലക്ഷനിലൊക്കെയും തന്നെ സമസ്ത ആർക്ക് വോട്ട് ചെയ്യണം എന്ന രീതിയിൽ വ്യക്തമായ രീതിയിൽ പറഞ്ഞിരുന്നില്ല. ഒരിക്കലും തന്നെ ലീഗിനെ തള്ളിപ്പറയാൻ സമസ്ത നിന്നിരുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ അനുദിനം വഷളായിക്കൊണ്ടിരിക്കെ തീർച്ചയായിട്ടും സമസ്ത കടുത്തൊരു നിലപാടിലേക്ക് പോയാൽ അത് ലീഗിനെ നല്ല രീതിയിൽ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ശരിക്കും P M A സലാം ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ആർക്കും തന്നെ മനസ്സിലാക്കാനും സാധിക്കും. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ആവാൻ തന്നെയാണ് സാധ്യത. കാരണം ആ ഒരു സാഹചര്യത്തിൽ പിണറായി വിജയനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എങ്കിൽ മറ്റൊരു പാർട്ടിയുടെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാനുള്ള ധൈര്യം ഉണ്ടാവുന്നില്ല? പിന്നെ പരസ്യം നൽകിയതിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമസ്തയ്ക്ക് പറയാനുള്ള ഉത്തരം ഇതായിരിക്കും. കാരണം സമസ്ത പറയുന്നതും അനുസരിച്ചല്ല ഒരിക്കലും തന്നെ ലീഗ് മുമ്പോട്ട് പോകുന്നത്, അതല്ലെങ്കിൽ യു ഡി എഫ് മുമ്പോട്ട് പോകുന്നത്. അതേപോലെ തന്നെയാണ് ഇവർ തിരിച്ചും മുമ്പോട്ട് പോവേണ്ടത്. ഷാജിയെ പോലുള്ളവർ, പി എം എ സലാമിനെ പോലുള്ളവർ തീർച്ചയായിട്ടും സമസ്തയെ വിമർശിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ആ ഒരു സാഹചര്യത്തിൽ ലീഗിന് വിധേയനായി പോവേണ്ട ആവശ്യം സമസ്തയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ ഇവരുടെ പത്രം എങ്ങനെ നിലനിന്ന് പോവണം, ആ പത്രത്തെ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് അവിടെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. ആ സാഹചര്യത്തിൽ ആ പരസ്യം അവർ നൽകുകയും ചെയ്തു. ഒരുപക്ഷെ സുപ്രഭാതവും ആ പരസ്യം നൽകിയിരുന്നു, സിറാജും ആ പരസ്യം നൽകിയിരുന്നു. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കുറ്റപ്പെടുത്തുന്നത് സമസ്ത എന്തുകൊണ്ട് ഈ പരസ്യം നൽകി എന്ന രീതിയിൽ. ഒരുപക്ഷെ സമസ്തയ്ക്ക് വിധേയമായിട്ടാണ് ലീഗ് കഴിയുന്നതെങ്കിൽ, അതല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം നിലകൊള്ളുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നതിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ സമസ്തയോടും അതേപോലെ തന്നെ എ പി വിഭാഗത്തോടും ഒരേ തരത്തിലുള്ള സമീപനമാണ് ഈ അടുത്ത കാലത്തൊക്കെ തന്നെ ലീഗ് കാണിക്കുന്നത്. ആ സാഹചര്യത്തിൽ അവരുടെ പത്രത്തിൽ ഏത് വിധേനയുള്ള പരസ്യം എപ്പോൾ വേണമെങ്കിലും നൽകാം എന്ന രീതിയിലേക്ക് അവർ എത്തുന്നതിൽ ഒരിക്കലും തന്നെ അവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല. സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഒരിക്കലും ലീഗിന് വിധേയനായി മുമ്പോട്ട് പോവേണ്ട ആവശ്യമില്ല. പക്ഷേ മറിച്ച് ലീഗിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം ലീഗിന് വേണ്ടത് വോട്ടാണ്. ഏതൊരു തെരഞ്ഞെടുപ്പിലും വിജയിക്കണമെങ്കിൽ ജനങ്ങളുടെ പിന്തുണ കൂടിയേ തീരൂ. ആ സാഹചര്യത്തിൽ സമസ്തയുടെ വോട്ട് ഒരിക്കലും തന്നെ തള്ളിക്കളയാൻ ലീഗിനെ കൊണ്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സമസ്ത പോലുള്ള പ്രസ്ഥാനങ്ങളെ അത് ഏത് പ്രസ്ഥാനമായാലും ഒത്തൊരുമിച്ച് ഒപ്പം കൂട്ടി മുമ്പോട്ട് പോവാൻ തന്നെയാണ് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ശ്രമിക്കുക. ആ സാഹചര്യത്തിൽ അത് നല്ല രീതിയിൽ മുതലെടുക്കേണ്ടത് ലീഗിന് അത്യാവശ്യമാണ്. അല്ലാതെ ലീഗ് പല കാര്യങ്ങൾക്കും സമസ്തയ്ക്കെതിരെ പല കാര്യങ്ങളും പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ലീഗിന് തന്നെയായിരിക്കും വിനയാവാൻ പോകുന്നത്.